കുട്ടിക്കൊന്ന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെരിയാൻ പോലും കഴിയാതെ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. വയറിൽ കിടന്നിട്ട് പൊസിഷൻ മാറിയിട്ട് ബ്ലാഡറിലേക്ക്, യൂറിനറി ബ്ലാഡറിലേക്ക് കുത്തി നിൽക്കാൻ തുടങ്ങി. തൊടാൻ പോലും കഴിയൂല, അത്രക്ക് വേദനയാണെന്ന് വയറിൻ്റെ റൈറ്റ് സൈഡിലാണ്. ഞാൻ എൻ്റെ കാലിൻ്റെ തള്ളവിരലൊന്ന് അനക്കാൻ നോക്കിയിട്ട് പോലും അനക്കാൻ കഴിയാത്ത അത്രയും കഠിനമായ വേദന. ഇത്രയും വലിയൊരു സാധനം കൊണ്ട് ഞാൻ ഇത്രയും വർഷം നിന്നോന്നൊക്കെ. നാളെ നേരം വെളുക്കാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി അങ്ങനെയുള്ള രാത്രികൾ. അതുപോലെ മരണമാണ് എനിക്ക് നല്ലതെങ്കിൽ പഠിച്ചോനെ ആ മരണം തന്ന് അനുഗ്രഹിക്കുകയെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു പോയ എത്രയോ ദിവസങ്ങൾ. അതെ, അങ്ങനെയുള്ള ദിവസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അനുഭവിച്ച ശാരീരിക വേദനയേക്കാളേറെ ഞാൻ അനുഭവിച്ച മാനസിക പ്രയാസങ്ങൾ, തളർന്ന് തളർന്ന് ഇനി അങ്ങോട്ട് തളരാനില്ല, അത്രക്കധികം തളർന്നു പോയ നാളുകൾ. ഇനി ജീവിതം ഒരു 30 വയസ്സ്, ഇപ്പോൾ എനിക്ക് 32 വയസ്സ്, ഒരു 26 32 വയസ്സിനിടയിലാണ് ഞാൻ അനുഭവിച്ച എല്ലാ സ്ട്രഗിൾസും. ഒരു 30 വയസ്സായപ്പോഴേക്കും ജീവിതം തീർന്നു, എൻ്റെ 3 മക്കൾക്ക് ഇനി ആരാണ് എന്ന് ചിന്തിച്ചു പോയ എത്രയോ ദിവസങ്ങൾ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കടന്നു വന്ന എനിക്ക്, നിങ്ങളൊരു പക്ഷേ എന്നെ കേട്ടിട്ടുണ്ടാവും, 1-1.5 വർഷത്തോളമായി വാർത്തകളിൽ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ പേര് harshina, ഞാൻ വരുന്നത് കോഴിക്കോട് പന്തിരങ്കാവിൽ നിന്നാണ്. ഒരു സാധാരണ ഫാമിലിയാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അങ്ങനെ പഠിച്ചൊരു +2 കഴിഞ്ഞു, ഡിഗ്രി സെക്കൻഡ് ഇയർ BSc physics എടുത്ത് ശരിക്കും ഒരു ആർത്തിയോടെ പഠിച്ചുകൊണ്ടിരുന്നൊരു സമയത്താണ് എനിക്ക് കല്യാണ ആലോചന വരുന്നതും കല്യാണം കഴിയുന്നതും. ഇനിയും തുടർന്ന് പഠിക്കുക എന്നുള്ള ആകെ ഒരു ഡിമാൻഡേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കല്യാണത്തിന് സമയത്ത്. തുടർന്ന് പഠിക്കണം അത്രയും ആഗ്രഹത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് സമ്മതമായപ്പോഴാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതം നൽകുന്നതും കല്യാണം കഴിയുന്നതും. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും ആയില്ല. 10-60 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു ഞങ്ങളെ വീടുകൾ തമ്മിൽ. അവിടെ ചെന്ന് എനിക്ക് തുടർന്ന് പഠിക്കാനുള്ള ആ ഒരു ഇത് ഉണ്ടായില്ല. പിന്നെ പെട്ടെന്നുള്ള ഒരു പ്രഗ്നൻസിയും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും എല്ലാം കൂടെ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ ഒരു പഠനം സ്റ്റോപ്പായതിൻ്റെ ഒരു പല ഡിപ്രഷനുകളും ഉണ്ടായിരുന്നു ആദ്യ സമയത്ത്. പിന്നെ നമ്മളെ ഒരു സ്ഥലത്തുനിന്ന് പറിച്ചു നടുന്നതിൻ്റെതായ ആ ഒരു മറ്റിടത്ത് വേര് പിടിക്കാനുള്ള ആ ഒരു അവസ്ഥകളില്ല, അതിൽ നിന്നൊക്കെ ഒരു സ്ട്രഗിൾ ചെയ്ത് അങ്ങനെ വരുന്ന ഒരു സമയത്ത് എനിക്ക് അങ്ങനെ മൂന്നാമത്തെ പ്രഗ്നൻസിയിൽ ആദ്യത്തെ രണ്ടും സിസേറിയനായിരുന്നു. അതുകൊണ്ട് തന്നെ 3 കുട്ടികളെ പാടുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ 2 പെൺകുട്ടികളാകുമ്പോൾ നോർമലി ആരെപ്പോലെയും ഞാൻ ആഗ്രഹിച്ചു മൂന്നാമത്തെ ഒരു ആൺകുട്ടീനെ തരണേ എന്ന് പഠിച്ചവനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ഒരു സിസേറിയൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് മൂന്നാമത്തെ ഒരു അവസാനത്തെ സ്കാനിങ്ങിൽ കുട്ടി ചെറുതായിട്ടൊരു പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടതായി വരും, അങ്ങനെ ഉറപ്പൊന്നും പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് വേദന വന്നപ്പോൾ സിസേറിയൻ ആണെന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ അവിടെ ഡോക്ടർ ഇല്ലാത്തത് കൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് അവർ റെഫർ ചെയ്ത് ഏകദേശം രാവിലെ 6 മണിയായപ്പോഴാണ് ഞാൻ മെഡിക്കൽ കോളേജിലെത്തുന്നതും. അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു 8 മണിയായപ്പോൾ എന്നെ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. സിസേറിയന് ഒരു 6 മണിക്കൂർ മുമ്പേ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു വെള്ളം പോലും കുടിക്കാൻ ഞാൻ ചോദിച്ചതില്ല. കയറി പോകുമ്പോൾ ഒരു കപ്പ് ചായ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ എത്തിയിട്ട് എനിക്കൊരു വെള്ളം പോലും ചോദിക്കാൻ തോന്നുന്നില്ല. 6 മണിക്കൂർ മുമ്പ് ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് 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 രാത്രി 1:30 മണി വരെ ആ ലേബർ റൂമിലെ എല്ലാം, ആ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ലേബർ റൂമിൽ കയറിയവർക്കറിയാം അതൊരു പ്രത്യേക ഒരു ലോകമാണ്. അവിടെ അത്രയും മണിക്കൂറുകൾ ചിലവഴിച്ചപ്പോൾ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട് അത്രയും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് 2 സിസ്റ്ററിനോട് എപ്പോഴാണ് ഈ സിസേറിയൻ ഉണ്ടാവാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്തായാലും നമ്മളോട് റൂഡായിട്ടാണ് പെരുമാറിയത്. ഇത് എന്തോ പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ രാത്രി 1:30-ക്കാണ് ഇവർ സിസേറിയന് വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ മുമ്പായിട്ട് തന്നെ മൂന്നാമത്തെ സിസേറിയൻ എന്തുകൊണ്ട് നിങ്ങൾ 2-ൽ നിർത്തിയില്ല, മൂന്നാമത്തെ സിസേറിയൻ ഭയങ്കര റിസ്ക് ആണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഡോക്ടേഴ്സും ജൂനിയർ ഡോക്ടേഴ്സും ഒക്കെ നിന്ന് ഒരുപാട് എന്താ പറയുക ശരിക്കും നമ്മളെ പേടിപ്പിക്കുന്ന രൂപത്തിൽ ആ ഒരു ലേബർ റൂം കയറിയപ്പോൾ തന്നെ ആകെ നമ്മളെ മുഴുവൻ കോൺഫിഡൻസും പോയി, നമ്മളാകെ എന്തോ ഒറ്റപ്പെട്ട ഒരു ഫീലിങ്ങാണ്. അവിടെ നിന്ന് ഇതും കൂടെ കേട്ടപ്പോൾ ശരിക്കും ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. ആ കരഞ്ഞു പോയ സമയത്ത് അവർ പറഞ്ഞു കരയാൻ വേണ്ടി പറഞ്ഞതല്ല എന്നുള്ള രൂപത്തിൽ പിന്നെ അവരെന്നെ സമാധാനിപ്പിച്ചു. അതേപോലെ തന്നെ പുറത്തുള്ള റിലേറ്റീവ്സിനോടും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മൂന്നാമത്തെ സിസേറിയൻ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ അമ്മ, അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അഥവാ ഇനി അമ്മയും കുട്ടിയും കിട്ടിയാൽ തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ ഒട്ടിപ്പിടിക്കും, അല്ലെങ്കിൽ ഓവർ ബ്ലീഡിങ്, പല വിഷയങ്ങളും ഉണ്ടാവും, നമുക്കൊന്നും ഉറപ്പ് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ അങ്ങോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്ന ആ സമയത്ത് എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പഠിച്ചോൻ വിധിച്ചത് എന്തായാലും നമുക്ക് വരും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സിസേറിയൻ കഴിഞ്ഞു. അങ്ങനെ കുട്ടി ആൺകുട്ടിയാണ്, അതിൻ്റെ ഒരു സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു. ആകാംക്ഷയൊക്കെ കഴിഞ്ഞൊരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു അനസ്തേഷ്യ എഫക്റ്റ് വിട്ടത് മുതൽ എനിക്ക് എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന. 2 സിസേറിയൻ കഴിഞ്ഞ ഒരാൾക്ക് അറിയാലോ എത്രത്തോളം വേദന ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഈ ഒരു മൂന്നാമത്തെ സിസേറിയൻ അത്രയും കോംപ്ലിക്കേഷൻ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ മൂന്നാമത്തെ സിസേറിയൻ്റെ പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചു. എന്നാലും കുട്ടിക്കൊന്ന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെരിയാൻ പോലും കഴിയാതെ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അത്രയും അവിടുന്ന് ഒരു വാഷ്റൂമിലൊക്കെ ഞാൻ പോവാൻ എന്താ പറയുക, പോവാൻ നടക്കുന്നൊക്കെ ഇന്നും ആലോചിച്ചാൽ ഞാൻ ചിലപ്പം വേദന വരും, അത്രക്കധികം പ്രയാസപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വയറിൽ സ്റ്റിച്ച് എവിടെയോ കൊളുത്തി വലിയാണ്, മൂന്നാമത്തെ സിസേറിയൻ ആണല്ലോ, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വീട്ടിൽ ചെന്നു, ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തോളം ഞാൻ അനുഭവിച്ച വേദനകളൊന്നും ഒരു എന്താ പറയുക പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെയും ഇനി ഒരാൾക്കും ഈ ഒരു അനുഭവം ഒരിക്കലും ഉണ്ടാവരുതെന്നാണ് എന്നും ഇന്നും പ്രാർത്ഥിക്കുന്നത്. കാരണം അത് ചെറുതല്ല ആ ഒരു വേദന. അങ്ങനെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാണ് എൻ്റെ വജൈനൽ ഇൻഫെക്ഷനായിട്ട് ഒരു ബാർത്തോളിൻ ഗ്ലാൻഡ്, റൈറ്റ് സൈഡിൽ ബാർത്തോളിൻ ഗ്ലാൻഡ് ഇൻഫെക്ഷനായിട്ട് തുടക്കത്തിൽ ഞാൻ അത് എനിക്കെന്തോ എന്തുകൊണ്ട് അവിടെ ഒരു വേദന എന്ന് മനസ്സിലായി എന്നല്ലാണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായി. ഞാൻ അതിൻ്റെ മാക്സിമത്തിലെത്തിയതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് അത് അവർ കീറിയെടുത്തു. അത് അന്ന് അത് കണ്ട ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ നീ എന്തിനാണ് ഇത്ര വേദന സഹിക്കുന്നത്, ഇത്രയും ആവുന്നവരെ നീ എന്താ അങ്ങനെ നിന്നത്? കാരണം ഇതെന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു നോർമൽ പോലെയല്ല, ഓവർ ബ്ലീഡിങ്ങും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ മൂന്നാമത്തെ സിസേറിയൻ്റെ പ്രശ്നങ്ങളാണെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നത്. കാരണം അത്രക്കധികം അവർ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ്. അങ്ങനെ ആ ഒരു ഇൻഫെക്ഷൻ അവർ കീറി കളഞ്ഞു. ഒരു സഹിക്കാവുന്ന മാക്സിമം വേദന അവിടുന്ന് ഞാൻ സഹിച്ചു. അത് കഴിഞ്ഞ് 2 മാസമായപ്പോഴാണ് ഞാനും ചെറിയ മൂന്നും ചെറിയ കുട്ടികളാണ്. മൂത്ത ആൾക്ക് അന്ന് 5 വയസ്സുണ്ട്, രണ്ടാമത്തെ ആൾക്ക് 2 വയസ്സ്. പിന്നെ ഈ ഒരു കൈക്കുഞ്ഞിനായിട്ടാണ് ഞാൻ പിന്നെയും വീണ്ടും കൊല്ലത്തേക്ക് ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ പോയി എൻ്റെ അമ്മയും ഉപ്പയൊക്കെ കൊണ്ടു ചെന്നാക്കി തിരിച്ച് അവർ ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പം തൊട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന ഞാനല്ല, എനിക്ക് ഭയങ്കരമായ പ്രയാസം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പീരീഡ്സ് ടൈമിനൊക്കെ ഓവർ ബ്ലീഡിങ്ങും ഭയങ്കര പ്രയാസം, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ സഹിക്കാനാവാത്ത വേദനയും ക്ഷീണവും, എൻ്റെ ഈ റൈറ്റ് സൈഡിലെ കാല് അനങ്ങാൻ പറ്റാത്ത, ഇനി കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാനൊന്ന് എണീറ്റ് വരുന്നത്. അപ്പോൾ എൻ്റെ മൂത്ത കുട്ടീനെ UKGയിൽ അവിടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിൽ പറഞ്ഞേക്കാനോ അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോലും കഴിയാതെ ഞാൻ കരഞ്ഞു പോയ ദിവസങ്ങൾ. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരാൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കഴിയുന്നില്ല, കൂടെയുള്ള ഭർത്താവിനെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത അത്രയും വേദനകൾ സഹിച്ചിട്ട് ഞാൻ കുറേ നിന്നു. പിന്നെയും ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ സെയിം ആ ഒരു ഇൻഫെക്ഷൻ വീണ്ടും വന്നു, ആ ഒരു ബാർത്തോളിൻ ഗ്ലാൻഡിന്. അങ്ങനെയാണ് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും പച്ചയിൽ കീറാൻ എനിക്ക് കഴിയൂല, അതുകൊണ്ട് എന്തെങ്കിലും അനസ്തേഷ്യ തന്നിട്ടല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അനസ്തേഷ്യ തന്നിട്ട് വീണ്ടും ആ ഒരു ഗ്ലാൻഡിൽ ഇൻഫെക്ഷൻ നീക്കി. പക്ഷേ അതിന് അത്യാവശ്യം നല്ല സാമ്പത്തിക ചിലവൊക്കെ ആയി. പിന്നെ എനിക്ക് ക്ഷീണം വരുമ്പോഴെല്ലാം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവും. പക്ഷേ അവിടുന്ന് അവർക്കൊന്നും കാണുന്നില്ല, ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എൻ്റെ ഒരു സ്റ്റിച്ച് വേദന എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും ചിന്തിക്കുന്നില്ല. സ്റ്റിച്ചും ഈ സിസേറിയൻ കൊണ്ടുള്ള വേദനകളാണ്, അതിനിപ്പോൾ ആരോട് പറഞ്ഞിട്ടെന്ത് കാര്യം എന്നുള്ളതാണ്. ഞാൻ ആകെ ക്ഷീണിക്കുന്നു, എനിക്ക് വയ്യ, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഡോക്ടേഴ്സിനാണെങ്കിലും ഇത് മനസ്സിലാകുന്നില്ല. അവരും പറയുന്നു ഈ ഡെലിവറി കഴിഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന, പിന്നെ 3 ചെറിയ കുട്ടികളെയും കൊണ്ട് വേറൊരു നാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്.
കൂടെ അമ്മ കൂടെ ആരുമില്ല, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളാണെന്ന് വിചാരിച്ചിട്ട് ഡോക്ടറിന് മനസ്സിലാകുന്നില്ല. ഡോക്ടർ തൽക്കാലം വിറ്റാമിൻ ഗുളികകൾ, പിന്നെ ഓവർ ബ്ലീഡിങ് കണ്ടപ്പോൾ അതിനുള്ള ഗുളികകളൊക്കെ തന്നു. മരുന്ന് ഇങ്ങനെ കഴിക്കുക എന്നല്ലാതെ പിന്നെ ഞാൻ വല്ലാതെ മൈൻഡാണ് പിന്നെ തളരാൻ തുടങ്ങി. ശരീരം തളരുന്നതിൻ്റെ ഒരു 100 ഇരട്ടി മൈൻഡ് തളരാൻ തുടങ്ങി. അന്ന് കൂടെയുള്ള ഭർത്താവിന് പോലും മനസ്സിലാകുന്നില്ല, വയ്യ വയ്യ എപ്പോഴും വയ്യ, അല്ലാതെ പ്രത്യേകിച്ച് നോർമലി കാണുമ്പോൾ എനിക്ക് പുറത്ത് ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. എനിക്ക് ആ ഒരു അന്നിപ്പോൾ 26 27 ആ ഒരു സമയം പ്രായം ഉള്ളത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരു മനുഷ്യ ജീവനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും നല്ലൊരു പ്രായം, നല്ല ആരോഗ്യവതിയായി ജീവിക്കേണ്ട, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നൊരു സമയമാണത്. പക്ഷെ ഞാൻ ശരിക്കും എന്തോ മാരക രോഗം പിടിപെട്ട ആള് മാതിരി. പക്ഷെ എന്നാലും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ 3 കുട്ടികൾ ഒറ്റയ്ക്കാണ് നോക്കുന്നത്, ചെറിയ കുട്ടികളാണ്, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ നോർമൽ ഒരാൾ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ എനിക്ക് കഴിയാത്തത് നോക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലൊന്നും അങ്ങനെ എല്ലാവർക്കും സിസേറിയൻ പൊതുവെ കുറവാണ്. അപ്പോൾ 3 സിസേറിയൻ ചെയ്തതുകൊണ്ട് എൻ്റെ ആരോഗ്യമൊക്കെ നശിച്ചു, അങ്ങനെയാണ് വീട്ടുകാർ പോലും കരുതിയത്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നുണ്ട് സിസേറിയൻ ആണെങ്കിൽ കൂടി ഞാൻ നോർമലല്ല, എനിക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഞാൻ അറിയുന്നുണ്ട്. അങ്ങനെ മൂന്നാമതും സെയിം ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ മൂന്നാമത്തെ ആ ഒരു സർജറിയിൽ ആ ഒരു ഗ്ലാൻഡ് തന്നെ, ബാർത്തോളിൻ ഗ്ലാൻഡ് തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ പിന്നെ ആ ഒരു ഇൻഫെക്ഷൻ പിന്നെ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് വയ്യ വയ്യ വയ്യാന്നേ ഞാൻ പറയുന്നുള്ളൂ, എന്താണെന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നില്ല, ഞാൻ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് പോലും മനസ്സിലാകുന്നില്ലല്ലോ ഞാൻ ഭർത്താവിനോട് പറയുന്നുണ്ട്. മൊത്തത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താളം മുഴുവൻ തെറ്റിച്ചു. 3-4 വർഷത്തോളമായി. പിന്നെ ഞാൻ ഒരു സ്കൂട്ടി ഓടിക്കാൻ തുടങ്ങി. സ്കൂട്ടി സ്വന്തമായിട്ട് ഓടിക്കാൻ തുടങ്ങി. ഇപ്പോൾ സൈക്കിൾ ബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തം ഓടിക്കാൻ തുടങ്ങിയില്ല. അതിൻ്റെ വെയിറ്റും എല്ലാം സ്വന്തം പേറിയത് കൊണ്ട് തന്നെ ഈ ഒരു സാധനം വയറിൽ കിടന്നിട്ട് പൊസിഷൻ മാറിയിട്ട് ബ്ലാഡറിലേക്ക്, യൂറിനറി ബ്ലാഡറിലേക്ക് കുത്തി നിൽക്കാൻ തുടങ്ങി. നമ്മളെ കണ്ണിൽ ഒരു കമ്പി കുത്തി നിന്നാലുണ്ടാകുന്ന ഒരു ഫീലിങ് അത് അനുഭവിച്ചാലേ മനസ്സിലാവും. ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഇടയ്ക്ക്, നമ്മളെ ഉള്ളിൽ എവിടെയെങ്കിലും നമ്മൾ യൂറിൻ പുറത്തേക്ക് പോകുന്നല്ലാതെ ഏതെങ്കിലും വാൽവുണ്ടോ, അല്ലെ അവിടെ എന്തോ കല്ല്, പാറക്കല്ല് ഉരയുന്നത് പോലെ എനിക്ക് വേദന വരുന്നുണ്ട്, അവിടെ ഇൻഫെക്ഷനായി യൂറിനിലൂടെ വരാൻ തുടങ്ങി, സഹിക്കാൻ കഴിയാത്ത വേദനയായി. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുള്ളത് ആ ചൂടും ഈ നോമ്പെടുക്കലും കാരണം ശരീരത്തിലെ വെള്ളം കുറയുന്നത് കൊണ്ട് എനിക്ക് യൂറിനൽ ഇൻഫെക്ഷൻ വന്നു എന്നാണ്. അങ്ങനെ ഞാൻ ആ ഒരു നോമ്പ് തീരുന്നത് വരെ വെയിറ്റ് ചെയ്തു. പകുതി നോമ്പെടുത്തു, പകുതി നോമ്പെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം എനിക്കൊന്ന് കുനിഞ്ഞ് നിൽക്കാൻ, ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്തൊന്ന് കുനിഞ്ഞ് നിൽക്കാൻ പോലും കഴിയാത്ത വിധം വേദന, സഹിക്കാൻ കഴിയാതായി. അങ്ങനെ ഞാൻ ഡോക്ടറിനെ ഈ ഒരു നോമ്പ് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തു ആദ്യമായിട്ട് ഡോക്ടറിനെ കാണിക്കാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തു. യൂറിന് നല്ല ഇൻഫെക്ഷനാണ്, നിങ്ങൾ വെള്ളം കുടിക്കാത്തത് കൊണ്ടാന്ന് പറഞ്ഞ് അവർ ആൻറ്റിബയോട്ടിക് തന്നു. അങ്ങനെ 8 മാസത്തോളം ഞാൻ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. അവരൊക്കെ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഇൻഫെക്ഷനാണ്, നിങ്ങൾ വെള്ളം കുടിക്കാഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് വെള്ളം കൂടി കുറവാണല്ലോ എന്ന് പറഞ്ഞിട്ട് അതന്നെ പറയുന്നത്. ആൻറ്റിബയോട്ടിക് ഡോസ് കൂട്ടി കൂട്ടി തരിക. അതിൻ്റെ ഇടയ്ക്കൊരു ഡോക്ടറിനോട് പറഞ്ഞു അടുത്ത വരവിൽ നീ സ്കാൻ ചെയ്തിട്ട് വരണമെന്ന്. പിന്നെ ആ ഡോക്ടറെ അടുത്തേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാനൊരു ഗ്യാപ്പ് ഇട്ടിട്ടേ പോകുന്നുള്ളൂ, കാരണം ഒന്ന് മാറുമോ ഒന്ന് നോക്കിയിട്ട്. കാരണം 3 കുട്ടികളും വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ അപ്പോഴും ചെയ്യുന്നുണ്ട്. തീരെ വയ്യാതാകുമ്പോൾ, നടക്കാൻ കഴിയാതാകുമ്പോൾ കിടക്കാതെ രക്ഷയില്ല. അങ്ങനെ ഒരുപാട് കിടന്നിട്ട് കരഞ്ഞ് കിടന്നു പോയിട്ടുണ്ട്, എന്താ സംഭവിക്കുന്നത്. പിന്നെ ഒരു സാധാ യൂറിനൽ ഇൻഫെക്ഷൻ വന്ന ഒരു മനുഷ്യന് ഇത്രയൊക്കെ വേദന വരുമോ, അല്ലെ ഇങ്ങനെ തളർന്നു പോകുമോ എന്നൊക്കെ ആലോചിച്ച് അവസാനം ഞാൻ ഉറപ്പിച്ചു എൻ്റെ വയറിൽ ക്യാൻസറാണ്, അല്ലെങ്കിൽ എൻ്റെ കിഡ്നി പോയി, ഇത് രണ്ടാലൊന്ന്, എൻ്റെ ജീവിതം ഇവിടെ തീർന്നു ഉറപ്പിച്ച കുറേ ദിവസങ്ങൾ. എൻ്റെ 3 ചെറിയ കുട്ടികളെ ആലോചിക്കുമ്പോൾ എൻ്റെ എന്താ പറയുക, എനിക്ക് അത്രയും പ്രയാസം വരുന്ന ഒരവസ്ഥ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി ഇത്രയും കാലങ്ങളെ ഉണ്ടാവും, ഇനി അങ്ങോട്ട് ഞാൻ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയും ഞാൻ സഹിക്കുന്നുണ്ട്. ഇനിയൊരു കണ്ടുപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ വേദന അളക്കുന്നൊരു ഉപകരണം കണ്ടുപിടിക്കണം. കാരണം ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, അവർക്ക് മനസ്സിലാകുന്നില്ല. ഒരു യൂറിനൽ ഇൻഫെക്ഷൻ ഇത്ര വേദനയോ, സാധാരണ ഒരുപാട് ആളുകൾ യൂറിനൽ ഇൻഫെക്ഷൻ അനുഭവിക്കുന്നതാണല്ലോ. അപ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദന. അങ്ങനെയാണ് അവസാനം കോഴിക്കോടുള്ള ഇക്ര ഹോസ്പിറ്റലിലേക്ക് ഞാൻ എത്തുന്നതും. ഇന്ന് സാധാ സ്കാനിങ്ങിൽ ഇത് മൂത്രത്തിൽ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിൽ ഒരു വലിയ സ്റ്റോണ് അങ്ങനെ അവർ പറഞ്ഞു. പിന്നെ ഒരു CT ചെയ്യണം, അവിടെ നിന്നൊക്കെ മുറിവ് പോലെയൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഒരു വലിയ സ്റ്റോൺ ഉണ്ട്, അത് ബ്ലാഡറിലായതുകൊണ്ട് നമുക്ക് പൊടിച്ച് കളയാം. പിന്നെ ഇപ്പുറം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. തൊട്ടപ്പോൾ ഞാൻ പറഞ്ഞു തൊടാൻ പോലും കഴിയൂല, അത്രയ്ക്ക് വേദനയാണെന്ന്, വയറിൻ്റെ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു സ്റ്റോണും ഇതിൻ്റെ വേദനയായിട്ട് ഒരു ബന്ധവുമില്ല, എന്തായാലും ഒരു CT ചെയ്യണമെന്ന്. അങ്ങനെ CT ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്റ്റോണല്ല, എന്തോ ഒരു മെറ്റൽ ഈ ഒരു ലാസ്റ്റ് സിസേറിയനിലാണ് പെട്ടിട്ടുണ്ടാവുക ആ ഒരു മെറ്റൽ. അപ്പോഴും ഞാൻ വിചാരിക്കുന്നു ഒരു നീഡിലിൻ്റെ പൊട്ട് അങ്ങനെ എന്തെങ്കിലും, അല്ലാതെ ഇത്രയും വലിയൊരു സാധനമൊന്നും വയറിൻ്റെ ഉള്ളിൽ പേറി നടക്കുകയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം ക്യാൻസർ വരെ പ്രതീക്ഷിച്ചൊന്നും എനിക്ക് ഇവിടെ ഒരു മെറ്റൽ എന്തോ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതാണല്ലോ എന്നുള്ളൊരു ആശ്വാസം വന്നു. പക്ഷേ പിന്നെ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്തെടുക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ ഇനിയും എൻ്റെ വയറ് കീറണം. കാരണം ഇത്രയും കാലം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് 3 സിസേറിയൻ ചെയ്തതിൻ്റെ, അതായത് കീറി എടുത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളാണ് ഞാൻ സഹിക്കുന്നതെന്നാണ്. അങ്ങനെ ഇനി കീറുകയാണെങ്കിൽ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സീരിയസ് ആയി. ഡോക്ടർ പറഞ്ഞു എന്തായാലും എത്രയും പെട്ടെന്ന് നാളാണ്, നാളെ എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്തെടുക്കണം, അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് വരുമെന്നു.
അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പെൻസീവാണ്. നമ്മളെ ആ ഒരു സാമ്പത്തിക അവസ്ഥ അപ്പോഴേക്കും ശരിക്കും സീറോ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് താങ്ങാനാവാത്ത നമ്മളെ ബിസിനസ്സൊക്കെ അവിടെ നിന്നു, ഹസ്ബൻഡിൻ്റെ ജോലിയും ഇൻകമൊക്കെ ഏകദേശം നമ്മൾ ശരിക്കും ഞെരുങ്ങി ഞെരുങ്ങി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി, എന്താണെന്ന് മനസ്സിലാവാതെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ആലോചിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ലാസ്റ്റ് സിസേറിയനിലാണ് വന്നിട്ടുള്ളതെന്ന് എനിക്ക് പുറകോട്ട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി. അന്ന് തൊട്ട് ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കറക്റ്റായി മനസ്സിലായി എന്നാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ആ റിപ്പോർട്ടും എല്ലാ കാര്യങ്ങളുമായിട്ട് മെഡിക്കൽ കോളേജിൽ പോയി അവിടെ അഡ്മിറ്റായി. അങ്ങനെ 3 ദിവസം കഴിഞ്ഞിട്ട് ആണ് സെപ്റ്റംബർ 17-ന്, 2022 സെപ്റ്റംബർ 17-നാണ് വലിയൊരു ഓപ്പറേഷനിലൂടെ, അതായത് അത്യാവശ്യം വലിയ കുറേ സമയമെടുത്തായിരുന്നു ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. അവരെൻ്റെ വയറിന്ന് ആ സാധനം എടുത്തു. അങ്ങനെ എനിക്ക് പൂർണ്ണമായും ബോധം പോയിട്ടുണ്ടായിരുന്നു. ഒന്നും ആദ്യം കാണിക്കുന്ന അതിൻ്റെ മുകളിൽ ചുറ്റിയൊരു ഒമൻറ്റും അതൊരു ഡെപ്പിയിലാക്കിയിട്ട് ഇത് പാത്തോളജി കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു അതിൻ്റെ കൂടെ പറഞ്ഞിരുന്ന മെറ്റൽ എവിടെയാണ്? ആ മെറ്റലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ ഒരു മെറ്റൽ കാണിച്ചു കൊടുക്കുന്നത്. ആ മെറ്റൽ കണ്ട ഹസ്ബൻഡ് ശരിക്കും പേടിച്ചു പോയി. കാരണം 12.1 സെൻറ്റിമീറ്റർ നീളവും ഏകദേശം 6.1 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ആർട്ടറി ഫോർസെപ്സ്, സാധാരണക്കാരെ കണ്ണിൽ കത്രിക, ഒരു സർജറിക്ക് യൂസ് ചെയ്യുന്ന ഒരു ഫോർസെപ്സ്. ഹസ്ബൻഡ് ശരിക്കും ഞെട്ടിപ്പോയി, ഇത്രയും വലിയൊരു സാധനമായിട്ടാണോ ഞാൻ ഇത്രയും കാലം ജീവിച്ചതെന്ന്. അപ്പോൾ ഡോക്ടേഴ്സും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലം അല്ലെ ഇത്ര അത് ശരിക്കും അതിൻ്റെ ഇത് 2 കഷ്ണമായിട്ടുണ്ട്, അതിൻ്റെ ഹാൻഡിൽ റെസ്റ്റ് വന്നിട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവരും ശരിക്കും പേടിച്ചു ഇത് ക്യാൻസറസ് ആയിട്ടുണ്ടായിരിക്കും, കാരണം ഇത്രയും കാലം ഒരു വയറിൽ കിടന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ കൂടി ഇത് റെസ്റ്റ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഇത് ക്യാൻസറസ് ആയിരിക്കും തന്നെ പേടിച്ചു. പിന്നെ പാത്തോളജി കൊടുത്തു. പക്ഷേ പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം വന്നില്ല. പിന്നെ ഞാൻ അറിയുന്നത്, എനിക്ക് ഏകദേശം ഒരു ബോധം കുറച്ചെങ്കിലും ഒന്ന് ശരിക്കും നോർമലിൽ വന്നത് രാത്രിയായി കാണും. ആ ഒരു സമയത്ത് ഹസ്ബൻഡ് ഫോണിൽ വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു ഞാൻ അറിയുന്നത് കത്രിക ആയിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു, ഈ കത്രികയോ എൻ്റെ വയറിൽ ഇത്രയും വലിയൊരു സാധനം കൊണ്ട് ഞാൻ ഇത്രയും വർഷം നിന്നോന്നൊക്കെ. പക്ഷേ ഞാൻ ചിന്തിക്കാൻ പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല, കാരണം അത്രയ്ക്ക് വലിയ ഓപ്പറേഷനായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഈ സിസേറിയൻ എന്ന് പറഞ്ഞാൽ മൂന്നും ഹൊറിസോണ്ടലായിട്ടാണ്, വയറിന് ഹൊറിസോണ്ടലായിട്ടാണ് ചെയ്യുക. ഈ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ഒരു 19 സ്റ്റിച്ചിൽ വെർട്ടിക്കലായിട്ട് അത്യാവശ്യം നല്ല നമ്മളെ ചാക്കൊക്കെ തുന്നി കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ വയറ്. എൻ്റെ വയറ് ആ ഒരു സമയത്ത് വന്ന് എൻ്റെ സിസ്റ്റർ കണ്ടിട്ട് ശരിക്കും അവൾ ബാക്കോട്ട് വീണ് പോകാൻ പോയിട്ടുണ്ട്. അത്രയും പേടിച്ചിട്ട് അത്രയും ഒരവസ്ഥയിലാണ്. അതിൻ്റെ ഉള്ളിൽ തുരന്നിട്ട് ഇത്രയും വലിയൊരു സാധനത്തിന് മുഴുവനായിട്ട് പൊതിഞ്ഞിട്ട് ഒരു കൊഴുപ്പും നീരും ഒമൻറ്റോ എന്ന് പറയാം, അതൊക്കെ എടുത്ത് മാറ്റി അവിടെ ഒരു ഡ്രൈനേജ് ട്യൂബ്, അതിലെ വേസ്റ്റുകളൊക്കെ പോകാൻ, നട്ടെല്ലിന് വേദനക്ക് വേണ്ടിയിട്ട് കയറുന്നൊരു മരുന്ന്, പിന്നെ യൂറിനറി ട്യൂബ്. അങ്ങനെ അനങ്ങാൻ എൻ്റെ കാലിൻ്റെ തള്ളവിരലൊന്ന് അനക്കാൻ നോക്കിയിട്ട് പോലും അനക്കാൻ കഴിയാത്ത അത്രയും കഠിനമായ വേദനയും സഹിച്ച് ഞാൻ 3 ദിവസമാണ് ICUവിൽ അന്ന് കിടന്നത്. 11 ദിവസത്തോളം അവിടെ കിടന്നു. ആ ഒരു 3 ദിവസം ഞാൻ ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഞാൻ അന്ന് ഉറപ്പിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മരണം ഉറപ്പിച്ചൊരു ദിവസമായിരുന്നു അന്ന്. കാരണം 3 ദിവസം ഞാൻ ഒന്ന് അനങ്ങിയാൽ എനിക്ക് വെള്ളം തരാൻ വേണ്ടി ഒരു രണ്ടാമത്തെ ദിവസം രാത്രിയാണ് വെള്ളം തരുന്നത്. ആ വെള്ളം ഒന്ന് ഇറക്കാൻ ഞാനൊരു ഫോഴ്സ് കൊടുത്താലേ വെള്ളം ഇറങ്ങിപ്പോവും. ആ ഫോഴ്സ് കൊടുക്കാൻ പോലും കഴിയാതെ അത്രയും വേദന സഹിച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഉമ്മയായിരുന്നു. ഉമ്മക്ക് ശരിക്കും നല്ല പേടിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മനെ മാക്സിമം പേടിപ്പിക്കാതെ നിൽക്കുകയും വേണം. എൻ്റെ വേദന എനിക്ക് സഹിക്കാനും കഴിയുന്നില്ല. ഞാൻ ഉമ്മനോട് ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോളൂ, ഞാൻ മരിക്കാൻ പോവാണ്, എനിക്ക് സഹിക്കുന്നതിൻ്റെ എല്ലാ പരിധിയും വിട്ടിട്ടുണ്ട് വേദന. അപ്പോൾ അവർ പറഞ്ഞു പാരസെറ്റമോള് കയറ്റുന്നുണ്ട്, ഇനിയും ഒരു പരിധിയിലധികം പാരസെറ്റമോൾ കയറ്റാൻ കഴിയൂല, ഇനി അത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും നമ്മൾ, അതുകൊണ്ട് എന്താ ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ ചെയ്യാണ്ട് ചെയ്തോളൂ, എനിക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. 3 ദിവസം കണ്ണിങ്ങനെ അടഞ്ഞു പോയിട്ടും എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത്രയ്ക്കും വേദന. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടർ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഒരമണിക്കൂർ നേരത്തേക്ക് എന്തോ ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു 3 ദിവസം കഴിഞ്ഞു 4-ാമത്തെ ദിവസം എനിക്കൊന്ന് മെല്ലെ ഒന്ന് അനങ്ങാൻ പറ്റും എന്നുള്ളൊരവസ്ഥയിലായി. ഒരു തലയണ വെച്ചിട്ടൊന്ന് തല പൊന്തിച്ച് നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലായി. പിന്നെ ആ ഒരു ഡ്രൈനേജ് ട്യൂബ് അവിടെ ഹോളിട്ടിട്ടാണ് ആ ഒരു ട്യൂബ് ഇടുന്നത് നമ്മളെ വയറിന്, അതൊക്കെ വലിച്ചെടുത്തു. പിന്നെ ഏകദേശം എനിക്ക് എൻ്റെ കൺട്രോളിലേക്കായി വേദന. പിന്നെ 11 ദിവസം അവിടെ നിന്നു. പിന്നെ യൂറിനറി ബ്ലാഡറിന് സ്റ്റിച്ച് വരുന്നൊക്കെ അതിന് പറഞ്ഞിട്ടുണ്ട്. അതിന് പഠിച്ചുകൊണ്ട് അനുഗ്രഹം കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. അങ്ങനെ യൂറിനറി ട്യൂബ് അവർ എടുത്തത് 8 ദിവസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ 11-ാമത്തെ ദിവസം ഞാൻ ഡിസ്ചാർജായി. ആ 11-ാമത്തെ ദിവസം ഞാൻ ആരോഗ്യമന്ത്രിക്ക് അവിടുന്ന് തന്നെ പരാതി എഴുതി കൊടുത്തു. അവിടുത്തെ സൂപ്രണ്ടിനും പരാതി എഴുതി കൊടുത്തിട്ടാണ് വീട്ടിലേക്ക് ഡിസ്ചാർജായി പോയിട്ട്. ഞാൻ തളർന്ന് തളർന്ന് പോയ സമയത്തൊക്കെ ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചസും ജോഷ് Talks പോലത്തെ ഒരുപാട് പിന്നെ വീഡിയോസ് എനിക്ക് സഹായമായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഒരു പോരാട്ടത്തിലേക്കും അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഒരു വാർത്തകളായിട്ട്. കാരണം നമ്മൾ അനുഭവിച്ച വേദനകളിൽ നിന്നാണ് നമ്മൾ കരുത്ത് പ്രാപിക്കുന്നത് എന്നുള്ളത് ജീവിതത്തിലൂടെ അനുഭവിച്ച ആളാണ് ഞാൻ. ഒരു ശരിക്കും ഒരു സ്റ്റേജ് ഫിയർ ഉള്ള ഞാൻ ഇപ്പം ആരുടെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത് ഞാൻ അനുഭവിച്ച വേദനകളിൽ നിന്നാണ്. കാരണം ഞാൻ അത്രയ്ക്ക് പ്രയാസപ്പെട്ട് ഇവിടെ തീർന്നു എന്ന് ഉറപ്പിച്ചതിൽ നിന്നാണ് ഞാനിപ്പം ജീവനോടെ നിൽക്കുന്നത്. ആ ഒരു പ്രയാസങ്ങൾ ഞാൻ 5 വർഷത്തോളം അനുഭവിച്ചു. ഇപ്പോൾ 7 വർഷമായി ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇത് വയറിന്ന് എടുത്തിട്ട് 1.5 വർഷത്തോളം കഴിഞ്ഞു. ഇപ്പോഴും ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ പോലും എനിക്ക് ഈ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും അസ്വസ്ഥതകളും വേദനകളും ഉണ്ട്. കാരണം 5 വർഷം അവിടെ നിന്നതിൻ്റെ ആ ഒരു പ്രയാസം, അവിടെ നിന്ന് അത് മുഴുവൻ അവിടുന്ന് എന്താ പറയുക തുരന്ന് മാന്തി എടുത്തു എന്നാണ് ഡോക്ടേഴ്സ് പോലും പറഞ്ഞത്. ആ ചെയ്ത ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് നീ അറിഞ്ഞിരുന്നോ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ കത്രികയായിരുന്നില്ലേ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ എന്താ പറയുക, ഇതെന്ത് പെണ്ണാന്നുള്ള രൂപത്തിൽ നോക്കിയിട്ട് ചോദിക്കുക, നീ എങ്ങനെയാണ് ഈ ഒരു 4.5 വർഷം ഇതുമായിട്ട് ജീവിച്ചതെന്ന് ഡോക്ടർ പോലും അത്ഭുതത്തോട് ചോദിച്ചു. പിന്നീട് ഇത് എവിടുന്ന് വന്നു എന്നുള്ളതിലൊന്നും ആരും ഒരു വ്യക്തത ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ എന്താ പറയുക, ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തീർത്ത അവഗണന വന്ന സമയത്താണ് ഒരു സമര പോരാട്ടമായിട്ട് ഞാൻ മുന്നോട്ട് വരുന്നതും. ജീവിതത്തിൽ അന്ന് വരെ ഒരു സമരം ദൂരെ നിന്ന് നോക്കി കണ്ടു എന്നല്ലാതെ എന്താണ് സമരം എന്ന് പോലും അറിയാത്ത ഞാനൊരു സമര രംഗത്തേക്ക് വന്നത്. ഞാൻ അനുഭവിച്ച വേദന ഇനി ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും വരരുത് എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നിന്നുകൂടിയാണ്. കാരണം ഞാൻ അനുഭവിച്ച വേദനകളൊന്നും അത്ര ചെറുതല്ല. ഒരു പക്ഷേ ഞാൻ പറയുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല, അത്രക്കധികം പ്രയാസങ്ങളാണ് അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതൊരു വേദന, ഇതല്ല ഏതൊരു വേദനയിലൂടെയാണോ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ അനുഭവിക്കുന്ന ഈ വേദനകൾ നമ്മൾ പക്ഷെ തളർന്ന് തളർന്ന് തീർന്നു പോകുന്ന അവസ്ഥയിലെത്തിക്കുക, ഒരു പക്ഷേ സൂയിസൈഡ് മൈൻഡ് വരെ എത്തുന്ന അവസ്ഥ, നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ദിവസം വരാനുണ്ട്. നമുക്കിങ്ങനെ കരുത്തോടെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ആ കാലങ്ങൾ ഓർക്കാനുള്ള ഒരു ദിവസം വരാനുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയിക്കോളൂ എന്നാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എവിടുന്നോ പെറുക്കിയെടുത്ത് പറയുന്നില്ല. ഞാൻ എൻ്റെ ജീവിത അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. നമുക്ക് ചില സമയത്ത് നമ്മളെ പടച്ചവൻ പോലും കൈവിട്ടോ എന്ന് തോന്നുന്ന അവസ്ഥകളുണ്ടാവും. പക്ഷെ അതിൽ നിന്നും നമ്മളൊന്ന് പിടിച്ചു നിന്നാൽ ഉറപ്പായിട്ടും നമുക്ക് ചിരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ഓർക്കാൻ പറ്റുന്ന ഒരു ദിവസം തീർച്ചയായിട്ടും വരും. നിങ്ങൾ എന്താ പറയുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ഇനി ഏതൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും ഉറപ്പായിട്ടും വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോട് മുന്നോട്ട് പോകും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.